കേരളത്തിലെ അവസാനത്തെ റിക്ഷ ഡ്രൈവർക്ക് പറയാനുള്ളത്. സൈക്കിൾ റിക്ഷ ഡ്രൈവർ.
തൊള്ളായിരത്തി അറുപത്തഞ്ചില് മുണ്ടയ്ക്കൽ തുമ്പറദേവി മഹാ ദേവി ക്ഷേത്രത്തിൽ എൻ്റെ കഥാപ്രസംഗം ഉണ്ടായിരുന്നു. വയലാർക്കര അരവിന്ദാക്ഷൻ കഥ മതവും മനുഷ്യനും കഥ കഥാപ്രസംഗ രൂപേണ ആവിഷ്കരിച്ചത് ഞാൻ തന്നെയാണ്. രംഗത്ത് അവതരിപ്പിച്ചതും ഞാൻ തന്നെയാണ്. എന്താണ് കഥ? മതം എന്നാൽ എന്താണ്? ഒരു വർഗ സമുദായ വിശ്വാസികളുടെ നിത്യോപയോഗ തത്വമാണ് മതം. ആരാണ് മനുഷ്യൻ? ഒരു യഥാർത്ഥ മനുഷ്യനെ കണ്ടെത്തുകയാണ് ഈ കഥയിലൂടെ ഞാൻ ലക്ഷ്യമിട്ടത്. മതമല്ല, പണമല്ല, പദവിയല്ല വലുത്, മനുഷ്യനാണ്. മനുഷ്യൻ, മനുഷ്യൻ, മനുഷ്യൻ. എൻ്റെ അച്ഛൻ ഒരു സൈക്കിൾ റിക്ഷാക്കാരനായിരുന്നു. ഞങ്ങൾ പതിമൂന്ന് മക്കളാണ്. ഞാൻ മൂന്നാമത്തെ മകൻ. അച്ഛൻ്റെ തൊഴിൽ ഞാനും സ്വീകരിച്ചു. അങ്ങനെ ഞാനും ഒരു സൈക്കിൾ റിക്ഷാക്കാരനായി.
വർഷം എത്രാം വർഷമാണ് സൈക്കിൾ?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് തൊട്ട് ഞാൻ സൈക്കിൾ റിക്ഷ ഓടിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഞാൻ സൈക്കിൾ റിക്ഷ ഓടിച്ചു. ഇന്ന് ശാരീരിക അസ്വസ്ഥത കൊണ്ട് റിക്ഷ ഓടിക്കാൻ വയ്യ. ഉന്നത കുടുംബത്തിൽപ്പെട്ട പലരെയും ഞാൻ സൈക്കിൾ റിക്ഷയിൽ കൊണ്ടുപോയിട്ടുണ്ട്. എസ് എൻ കോളേജിലെ പ്രിൻസിപ്പാൾ വേലായുധൻ നായർ സാർ, അദ്ദേഹം എൻ്റെ റിക്ഷയിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ബാബു ദിവാകരൻ്റെ അച്ഛൻ ടി കെ ദിവാകരൻ, അദ്ദേഹത്തിനെ മുണ്ടക്കയിൽ നിന്നും പട്ടത്താനത്തുള്ള വീട്ടിൽ ഞാൻ സൈക്കിൾ റിക്ഷയ്ക്കകത്ത് കൊണ്ടുവിട്ടിട്ടുണ്ട്. I G Krishnan നായരുടെ വീട്ടിലെ സൈക്കിൾ റിക്ഷ തൊഴിലാളിയാണ് ഞാൻ. അവരുടെ മൂന്ന് പെൺകുട്ടികളെയും, I G Krishnan നായർക്ക് മൂന്ന് മക്കളാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് സവിത കെ നായർ. അവരുടെ മൂന്ന് കുട്ടികളെയും ഞാൻ സൈക്കിൾ റിക്ഷയിൽ സെൻറ്റ് ജോസഫ് കോൺവെൻറ്റിൽ കൊണ്ടുപോയി തിരിച്ച് മുണ്ടയ്ക്കലുള്ള വീട്ടിൽ കൊണ്ടുപോയി.
സൈക്കിൾ റിക്ഷയിൽ ആദ്യകാലങ്ങളിൽ ഏത് തരത്തിലുള്ള ഓട്ടോ ആയിരുന്നു വരുന്നത്? അതിനെക്കുറിച്ച് പറയാമോ?
ആദ്യകാലങ്ങളിൽ ആൾക്കാർക്ക് ഈ സൈക്കിൾ റിക്ഷ യാത്ര ചെയ്യാൻ വളരെ താല്പര്യമാണ്.
കൗതുക കൗതുകത്തോടെ സൈക്കിൾ റിക്ഷയിൽ ആൾക്ക്.
കൗതുകത്തോടുകൂടി
ഉം.
ഓരോ ആൾക്കാരും വളരെ പുതുമയോടുകൂടി ആണ് ഈ റിക്ഷയിൽ യാത്ര ചെയ്യുന്നത്. രണ്ടാളുകളെ ബാക്കിലും രണ്ട് കുട്ടികളെ ഫ്രണ്ടിൽ ചെറിയ സീറ്റുണ്ട്, ആ സീറ്റിലും ഇരുത്തി കൊണ്ടുപോകാറുണ്ട്. പകലന്തിയോളം ഒരു ചാൺ വയറിന് വേണ്ടി പ്രതികൂല കാലയളവിനെ അതിലംഘിച്ചുകൊണ്ട് ഞാൻ അധ്വാനിച്ചു. എനിക്ക്
കൊല്ലത്ത് സൈക്കിൾ റിക്ഷ സ്റ്റാൻഡ് എവിടാന്ന് പറയാമോ? പ- പണ്ട് കാലത്ത്
കൊല്ലത്ത് സൈക്കിൾ റിക്ഷ സ്റ്റാൻഡ് കുമാർ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ,
അല്ല, റെയിൽവേ സ്റ്റേഷന് ഫ്രണ്ടിൽ ഉണ്ടായിരുന്നു.
റെയിൽവേ സ്റ്റേഷൻ ഫ്രണ്ടിലുമുണ്ട്. കൊല്ലത്ത് മൂവായിരത്തി അറുന്നൂറിൽ പരം സൈക്കിൾ റിക്ഷ ഉണ്ടായിരുന്നു.
ഉം.
അന്ന് സൈക്കിൾ റിക്ഷ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് മൂവായിരത്തി പരം സൈക്കിൾ റിക്ഷകളുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ
അറുപത്തഞ്ചില് മൂവായിരത്തി പരം സൈക്കിൾ റിക്ഷയിൽ ഒരാളായിരുന്നു വല്യച്ഛനും.
സൈക്കിൾ റിക്ഷ ഒരാളായിരുന്നു ഞാൻ. സൈക്കിൾ റിക്ഷ തൊഴിലാളികൾ എൻ്റെ ഒരു കഥാപ്രസംഗം ചിന്നക്കട. ആ
സൈക്കിൾ റിക്ഷ തൊഴിലാളികൾക്ക് സർക്കാർ വേണ്ട രീതിയിൽ പരിഗണിച്ചില്ലെന്ന് തോന്നുന്നുണ്ടോ?
സൈക്കിൾ റിക്ഷ തൊഴിലാളികൾക്ക് പിന്നെ സർക്കാരിൽ നിന്നും യാതൊരുവിധ ആനുകൂല്യങ്ങളും അന്ന് കിട്ടിയിട്ടില്ല,
ഇന്ന് വരെ ഇന്ന് വരെ കിട്ടിയിട്ടില്ല.
ഇന്ന് വരെ കിട്ടിയിട്ടില്ല. പിന്നെ ആ കാലഘട്ടം കഴിഞ്ഞ ഉടനെ ഇവിടെ ആട്ടോ ഇറങ്ങി. ആട്ടോ ഇറങ്ങിയപ്പോഴത്തേക്ക് ഈ തൊഴിൽ മന്ദീഭവിച്ചു, ഈ തൊഴിൽ
ആട്ടോ ഇറങ്ങിയതോടെ സൈക്കിൾ റിക്ഷയിൽ ഓട്ടം പതിവിൽ നിന്നും കുറഞ്ഞു.
കുറഞ്ഞു. എന്നിരുന്നാലും കൃത്യനിഷ്ഠയോടുകൂടി ജോലി ചെയ്യുന്ന ചിലരെ അവർ എൻ്റെ എന്നെ വന്ന് എൻ്റെ വീട്ടിൽ വന്ന് വിളിച്ചു കൊണ്ടുപോയി അവരുടെ കുട്ടികളെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്ന ആ ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിക്കും. ഞാനും അങ്ങനെ ചെയ്ത് എൻ്റെ അച്ഛനും അങ്ങനെ ചെയ്യും ചെയ്യുമായിരുന്നു.
ഈ പതിമൂന്ന് മക്കളുണ്ടെന്ന് പറയുന്നല്ലോ, അതിൽ എത്ര പെൺമക്കളുണ്ടായിരുന്നു, എത്ര ആൺമക്കളുണ്ടായിരുന്നു എന്ന് പറയാമോ?
പതിമൂന്ന് മക്കളിലെ ഏറ്റവും മൂത്ത മകൻ കൊല്ലം ഭാർഗവൻ, ഫിലിം സ്റ്റാർ കൊല്ലം ഭാർഗവൻ, എൻ്റെ മൂത്ത ജ്യേഷ്ഠനാണ്.
ആ, ഭാർഗവൻ എന്ന് പറയുന്ന അദ്ദേഹം ഏം, നസീറിന്റെ കൂടെയൊക്കെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് പറയാമോ?
ഉണ്ട്. മുട്ടത്ത് വർക്കി എഴുതിയ ലോറ നീ എവിടെ എന്ന കഥ കഥയിൽ പ്രേം നസീർ, ഉമ്മർ, കൊല്ലം ഭാർഗവൻ, ഉഷാകുമാരി ഇവരാണ് അതിൽ അഭിനയിച്ചത്.
ഉം.
ഉഷ വിൻസെൻ്റായിട്ട് അതിൻ്റെ അകത്ത് കൊല്ലം ഭാർഗവൻ അഭിനയിച്ചു.
വിൽസൻ്റായിട്ട് അതിനകത്ത് ഭാർഗവ കൊല്ലം ഭാർഗവനാണ് അഭിനയിച്ചിരിക്കുന്നത്.
ഈ ഉമ്മറിനെ കുത്തിക്കൊല്ലുന്ന ഒരു സീനുണ്ട്.
സീന്.
അങ്ങനെ പിന്നെ പടിപടിയായിട്ട് പല സിനിമകളിലും അഭിനയിച്ചു. അങ്ങനെ ഈ സൈക്കിൾ റിക്ഷാക്കാരൻ നാണു, നീലകണ്ഠൻ നാണുവിൻ്റെ മകൻ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിച്ചു.
ഉം.
എല്ലാ റിക്ഷാക്കാർക്കും അതൊരു അഭിമാനമായിരുന്നു. അച്ഛ അച്ഛനെ കാണുമ്പോൾ പുകഴ്ത്തും വാനോളം.
അല്ല, കലാപാരമ്പര്യമായിട്ട് ബന്ധപ്പെട്ട വേറൊരു മകളുണ്ടല്ലോ, അതിനെക്കുറിച്ച് പറയാമോ?
ഈ അല്ല, ഈ എന്നിട്ട് ജ്യേഷ്ഠന് സ്വന്തമായിട്ടൊരു ട്രൂപ്പുണ്ടായിരുന്നു, ഇന്ത്യൻ ആർട്സ് തിയേറ്റേഴ്സ് എന്ന് പറഞ്ഞൊരു കലാസമിതി.
ഉം. ജ്യേഷ്ഠൻ എന്ന് പറയുന്ന
എൻ്റെ എൻ്റെ ജ്യേഷ്ഠനാണ് ഫിലിം സ്റ്റാർ കൊല്ലം ഭാർഗവൻ.
ഭാർഗവ ഭാർഗവൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന് സ്വന്തമായിട്ട് കലാസമിതി ഉണ്ടായിരുന്നു.
ഒരു സമിതി ഉണ്ടായിരുന്നു, ഇന്ത്യൻ ആർട്സ് തിയേറ്റേഴ്സ് എന്നായിരുന്നു അതിൻ്റെ പേര്. പിന്നെ ഭസ്മാസുര മോഹിനി നൃത്ത നൃത്ത സംഗീത നാടകം, പിന്നെ പഴശ്ശി രാജ, പിന്നെ സിനി സീമ, ഇതൊക്കെ ഈ കൊല്ലം ഭാർഗവൻ്റെ.
ഉം. ഉം, ഭാർഗവന്റെ സമിതിയില്
പിന്നെ നമ്മുടെ ശാരംഗപാണി, ഉദയ സ്റ്റുഡിയോയിലെ കഥാകൃത്ത് ശാരംഗപാണിക്ക് സ്വന്തമായി ഒരു ടീമുണ്ടായിരുന്നു. പിന്നെ അതിൽ ഉണ്ണിയാർച്ച ആ ആ
സുശീല എന്ന് പറയുന്ന ഒരു ഏഹ്, സഹോദരി ഉണ്ടല്ലോ, അവരുടെ മകള് ഇപ്പോ
ആ
ടി വിയിൽ പരിപാടികളിലൂടെ ശ്രദ്ധയേറിയത് സുമി.
ഉണ്ട്.
ആ- ആ- അത് അവരെ കുറിച്ചൊന്ന് പറയാമോ?
ആ സുശീല എന്ന് പറഞ്ഞാൽ എൻ്റെ ഇളയ സഹോദരിയാണ്. ഈ ജ്യേഷ്ഠൻ്റെ കലാസമിതിയിൽ സുശീല മെയിൻ ആക്ടറാണ്.
നായിക, മെയിൻ നായക നടി. ആ,
ഓരോ കൊടുക്കുന്ന പാർട്ടുകൾ വളരെ ആത്മാർത്ഥമായിട്ട് അഭിനയിച്ച് വിജയിപ്പിക്കുന്ന ഒരു നല്ല കലാകാരിയാണ് എൻ്റെ സഹോദരി സുശീല, പന്തളത്തുള്ളത്. സുശീലയുടെ മകള് പന്തളത്ത്
ഇപ്പം പന്തളത്താണ് താമസിക്കുന്നത്. അവ അവരുടെ മകളാണിപ്പം നമ്മൾ ഇപ്പം ടി വി പരിപാടികളിലും മിമിക്സ് പരേഡ് പരിപാടി ടി വിയിലെ പരിപാടികളിലൂടെ ശ്രദ്ധേയമായിരിക്കുന്ന സുമി.
ഈ സുമി.
ആ സു സുമിയെ കുറിച്ച് പറയാമോ?
അതെ,
സുമിയെ കുറിച്ചുള്ള ഓർമ്മകളോ എന്തെങ്കിലും?
ആ അമ്മയുടെ അഭിനയ അഭിനയ ചാതുര്യം മകൾക്കും കിട്ടി. അതിൽ നമുക്ക് അഭിമാനം, ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു. അവളുടെ വളർച്ചയിൽ അഭിമാനം കൊള്ളുന്നു. അത് തള്ളയുടെ ആ അഭിനയ പാടവമാണ്. പിന്നെ അതുകൂടാതെ വിജയമ്മ എന്നൊരു സഹോദരിയുണ്ട്, എൻ്റെ നേരെ ഇളയ സഹോദരി.
അല്ലേ?
അവർക്കും മാ സഹോദരിക്ക് രണ്ട് മക്കളുണ്ട്, മൂന്ന് മക്കൾ, രണ്ടാണും ഒരു പെണ്ണും. അവരും അതാണ് ഒന്ന് ബിജു,
ഉം,
നല്ല മിടുക്കരാണ് ഈ മൂന്ന് പിള്ളേരും.
ഉം, ഉം.
പിന്നെ സുധ,
കലാപാരമ്പര്യമായിട്ട് വന്നിട്ടുള്ളത് ഇപ്പം സുമി മാത്രമേ ഉള്ളൂ.
സുമി ഈ ഈ
സുമി മാത്രമാണ് ഇപ്പം ഏ, ഏ, ചിത്ര നമ്മളെ സിനിമ ഫീൽഡിലോട്ട് വന്നിട്ടുള്ള സുമി മാത്രമേ ഉള്ളൂ.
ആ വന്നിട്ടുണ്ട്
സുമി മാത്രമാണ് സിനിമ ഫീൽഡിലോട്ട് വന്നിട്ടുള്ളത്.
വന്നത്. പിന്നെ ഈ ആ, അതെ. പിന്നെ സുധ എന്ന് പറഞ്ഞൊരു സഹോദരി, ആ സഹോദരി ഇന്ത്യൻ നാഷണൽ തിയേറ്റേഴ്സിൽ അഭിനയിച്ചിട്ടുണ്ട്.
സുധ അഭിനയിച്ചിട്ടുണ്ട്.
ആ അപ്പോൾ അതും നല്ലൊരു കലാകാരിയാണ്.
ഉം. സഹനടിയാണോ അതോ നായക നടിയായിട്ടാണോ?
സഹനടിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട് സുധ.
സഹനടിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അങ്ങനെ മൂന്ന് സഹോദരിമാര്,
ഉം.
എട്ടാണ് ഞങ്ങൾ, എട്ടാണ്.
ഉം.
അതിൽ മൂന്നാമത്തെ ആളാണ് ഞാൻ.
ഉം.
എൻ്റെ നേരെ മൂത്ത ജ്യേഷ്ഠൻ്റെ പേര് ശിവരാജൻ, വിദഗ്ധനായ നല്ല പിന്നെ ഒരു പിന്നെ ഈ സൈക്കിൾ മെക്കാനിക്കലാണ്.
ഉം. ഇപ്പോ ഉം, നമ്മ ശശി ഭാഗവതര് ഏഹ്, ഉം, ആ, അങ്ങ- അങ്ങയുടെ സഹോദരനാണല്ലോ, അദ്ദേഹത്തിനെ കുറിച്ച്.
ശശി ശശി സ്വർണ്ണപ്പ ഭാഗവതരാണ് എൻ്റെ അനുജനായ ശശിക്കുട്ടൻ ഭാഗവതർ. ഇപ്പോൾ ഇപ്പോഴ് ഭജനയ്ക്കും മറ്റുമൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു.
ശക്തിസ്വരൂപിണി
അത് പഠിപ്പിച്ചത് സ്വർണ്ണപ്പ ഭാഗവതരാണ്, അദ്ദേഹത്തിൻ്റെ ഗുരു.
ആശ്രിത വത്സലയുമായ അന്നപൂർണേശ്വരി അമ്മയും ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രരൂപിണിയും ഉഗ്രമൂർത്തിയുമായ ചാമുണ്ഡിമൂർത്തിയും മഹാഗൗരവ ഭഗവാനും ബ്രഹ്മരക്ഷസും നാഗരാജാവും നാഗേശ്വരി ഗുരുകൃഷ്ണ ഭഗവാനും മന്ത്രമൂർത്തിയും മാടസ്വാമിയും ലക്ഷ്മിയും ജയമൂർത്തിയും കുടികൊള്ളുന്ന ഇന്ത്യക്കൽ മൂർത്തി ക്ഷേത്രത്തിൽ ഉത്രാട മഹോത്സവത്തിന് സമാപനം കുറിക്കുകയാണ്.
എനിക്ക് നല്ല ഓർമ്മയുണ്ട്, രാത്രിയൊക്കെ ഉറക്കമൊഴിഞ്ഞിരുന്ന് ആ സ്വർണ്ണപ്പ ഭാഗവതർ ശശി ശശിയെ ശശിക്കുട്ടൻ ഭാഗവതരാക്കി മാറ്റി. പിന്നെ സുധാകരൻ ഒരു ഒരു അനുജനാണ്. ഗൾഫിൽ പോയി ധാരാളം പൈസ സമ്പാദിച്ച് മുണ്ടക്കൽ ഒരു സ്ഥലം സ്ഥലം വാങ്ങിച്ച് വീട് വെച്ച് താമസിക്കുന്നു സുധാകരൻ.
ഇന്ന് ഇപ്പോൾ തുളസി ആശാനും സംഘം അവതരിപ്പിക്കുന്ന ചെണ്ടമേളമാണ് ഈ ഉത്സവത്തിന്റെ മാറ്റുകൂട്ടുന്നത്.
സുധാകരനും രണ്ട് മക്കളാണ്, ഒരാണും ഒരു പെണ്ണും. പിന്നെ പ്രഭാകരൻ മേശിരി, വയലാർക്കര മോട്ടോർ സർവീസ് പിന്നെ ഒരു എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പിൻ്റെ ഉടമയാണ് ഈ പ്രഭാകരൻ.
അദ്ദേഹത്തിന്റെ ഒരു അവതരണ ഗാനം ഇപ്പോൾ ഇവിടെ കേൾക്കാം. ഇത്രയും നേരം അനന്തനാ വിക്രം അവതരിപ്പിച്ച അരിശ കോട്ടയ്ക്കും അവിടെ നടത്തുന്ന
അത് ഇപ്പോഴും ബീച്ചിൽ വയലാർക്കര
രാജേന്ദ്രപിള്ളയും സഹോദരങ്ങളും ശൈലി അവർക്കും ഉത്സവ ആഘോഷ കമ്മിറ്റിയുടെ നന്ദി സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്.
മോട്ടോർ എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പുണ്ട്. പിന്നെ അവർക്കും രണ്ട് മക്കളാണ്, രണ്ട് പെൺമക്കൾ.
ആ ഇനിയിപ്പം വല്യച്ഛൻ്റെ തന്നെ ജീവിതത്തിലേക്ക് വരികയാണെങ്കിൽ സൈക്കിൾ റിക്ഷ ഡ്രൈവറായി മാറിയതിൽ ദുഃഖമോ സങ്കടമോ വല്ലതും ഉണ്ടോ?
എനിക്ക് എൻ്റെ അച്ഛൻ സൈക്കിൾ റിക്ഷാക്കാരൻ,
അതിനെ അപമാനിക്കുന്നതല്ലേ ഉള്ളൂ.
അതിൽ അഭിമാനിക്കുന്നു.
ഉം.
ഞാനും ആ തൊഴിൽ എൻ്റെ അച്ഛൻ്റെ മാതൃ പാതയിലൂടെയാണ് ഞാൻ എൻ്റെ അച്ഛൻ്റെ ഉപദേശം ഞാൻ സ്വീകരിച്ചു.
ഉം.
എന്നോട് എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് സംസാരിക്കാൻ എൻ്റെ അച്ഛൻ താല്പര്യം.
അപ്പൊ സ്വന്തം കുടുംബത്തെ കുറിച്ച് ഒന്ന് പറയാമോ?
അച്ഛൻ്റെ ജീവിതം, ആ അച്ഛൻ ഈ മക്കളെയൊക്കെ പോറ്റി വളർത്തിയത് ഈ സൈക്കിൾ റിക്ഷ ഓടിച്ചാണ്.
സ്വന്തം കുടുംബ ഉം.
അച്ഛൻ്റെ ജീവിത രീതി കണ്ടു മനസ്സിലാക്കി എനിക്കും എൻ്റെ കുടുംബത്തെ പോറ്റി വളർത്താൻ ഇതുകൊണ്ട് സാധിക്കും എന്ന് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ അന്ന് തൊട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്ത് എൻ്റെ കുടുംബം പോറ്റി എൻ്റെ മൂന്ന് പെൺമക്കളെ ഞാൻ വിദ്യാഭ്യാസം ചെയ്യിപ്പിച്ചു. എ- എൻ്റെ വയലാർക്കര ഭവനത്തിൽ വെച്ച് ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയ വീടാണ്.
ഉം, മൂന്ന് മ- പെൺമക്കളാണ്.
ആ, മൂന്ന് പെൺമക്കളെ ആ വീട്ടിൽ വെച്ച് കല്യാണം.
പെൺമക്കളുടെ പേരൊന്ന് പറയാമോ? പെ- പെൺമക്കളുടെ പേര്?
എൻ്റെ മൂത്ത മകളുടെ പേര് നിഷ അരവിന്ദൻ.
നിഷ അരവിന്ദൻ.
ആ രണ്ടാമത്തെ മകള് അമ്പിളി അരവിന്ദൻ.
അമ്പിളി അരവിന്ദൻ.
മൂന്നാമത്തെ മകള് നൈന.
നൈന, നൈന അരവിന്ദൻ.
നൈന അരവിന്ദൻ. അവർക്ക് ഓരോരുത്തർ, നൈനയ്ക്ക് രണ്ട് പെൺമക്കളുണ്ട്, അമ്പിളിക്ക് ഒരു ആ- രണ്ട് ആൺമക്കളുണ്ട്.